ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ കുടുംബ വീട് തകർത്ത് തരിപ്പണമാക്കി ഇറാൻ. ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടരുന്നതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കുടുംബ വീട് ലക്ഷ്യം വെച്ച് ഇറാൻ. നെതന്യാഹുവിന്റെ സിസേറയിലെ കുടുംബ വസതിക്ക് നേരെയാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. എന്നാൽ ആർക്കും അപകടം ഉണ്ടായതായി റിപ്പോർട്ടില്ല. 2 ഫ്ലാഷ് ബോംബുകൾ അദ്ദേഹത്തിന്റെ ഉദ്യാനത്തിൽ പതിച്ച് കെട്ടിടത്തിന് നാശനഷ്ടങ്ങൾ വരുത്തി. നെതന്യാഹുവോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ ഈ സമയത്ത് വസതിയിലുണ്ടായിരുന്നില്ല. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഇറാന്റെ Islamic Revolutionary Guard Corps Brigadier Mohammad കസേമിയും deputy general Hasan മൊഹാക്കിമും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 3 ദിവസമായി നടക്കുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ 224 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ ഇറാന്റെ ഏറ്റവും വലിയ ശത്രു ട്രംപാണെന്നും അദ്ദേഹത്തെ വധിക്കാൻ ഇറാൻ ശ്രമം നടത്തുന്നുമുള്ള ആരോപണവുമായി നെതന്യാഹു രംഗത്തെത്തി. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖൊമേനിയെ വധിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തോട് ട്രംപ് എതിർത്തുവെന്നുമുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനിടെ വടക്കൻ ഇസ്രായേലിൽ ഇറാന്റെ മിസൈൽ വർഷം തുടരുകയാണ്. ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഹൈഫക്കിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ 15 പേർക്ക് പരിക്കേറ്റു. മൂന്നിടങ്ങളിൽ ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ട് വരുന്നുണ്ട്. അതേസമയം ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും പിന്നാലെ തെഹ്റാനിലെ പോലീസ് ആസ്ഥാനവും ഇസ്രായേൽ ആക്രമിച്ചു. ഒറ്റ രാത്രി കൊണ്ട് തെഹ്റാനിലെ 80-ലധികം കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ ആക്രമിച്ചത്. ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം, ആണവ പദ്ധതിയുടെ ആസ്ഥാനം SPND എന്നിവ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ഇത്തരത്തിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഈ വലിയ യുദ്ധം ഇതുപോലെ തന്നെ തുടർന്നാൽ ഗൾഫ് മേഖലയ്ക്കും വിശിഷ്യ ലോക സമ്പദ് വ്യവസ്ഥയ്ക്കും വലിയ രീതിയിലുള്ള ആഘാതമാവും സൃഷ്ടിക്കുക.